ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റവ കൊണ്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിതിന് തരിപ്പായസം എന്നും പറയും. അതിന് പണ്ടൊക്കെ വീടുകളിൽ റവ കൊണ്ടുള്ള ഒരു പായസം ഉണ്ടാക്കുമായിരുന്നു. ഇതിന് തരിപ്പായസം എന്നും പറയും. അപ്പം വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല രുചിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇളക്കിയിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. തീ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് ഒന്നര കപ്പ് അളവിൽ പാല് തിളപ്പിച്ച് വെച്ചിരുന്നു. ഈ പാല് നമുക്ക് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. കുറച്ചൊന്ന് വറ്റി വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്കിത് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കണം. ഇരുന്നൂറ് ഗ്രാം ശർക്കര നന്നായിട്ട് ഉരുക്കി വെച്ചിരുന്നു. അത് അരിപ്പയിലൂടെ അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ കളർ നന്നായിട്ടൊന്ന് മാറി വരും. ആ സമയം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നാല് ഏലക്കായ പൊടിച്ച് വെച്ചിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് ബദാം ചെറുതായിട്ട് നുറുക്കി വെച്ചിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മളുണ്ടാക്കുന്ന ഈ റവ പായസം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് മുന്തിരി നന്നായിട്ടൊന്ന് വീർത്ത് വരും. അതുപോലെ അണ്ടിപ്പരിപ്പിൻ്റെയും കളറൊന്ന് മാറി വരും. ആ സമയത്ത് നമുക്ക് ഇതെടുത്തിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പായസത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തരിപ്പായസം അഥവാ റവ കൊണ്ടുള്ള പായസം തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.